മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവരെ മരിച്ചവരാക്കി കണക്കാക്കും. ഇത് സംബന്ധിച്ച് സബ് കളക്ടർ ഉത്തരവിറക്കി. ഇനിയും കണ്ടെത്താനുള്ള 32 പേരെയാണ് മരിച്ചവരെന്ന് കണക്കാക്കി ഉത്തരവ് ഇറക്കിയത്. വിവരങ്ങളുമായി ആഷിഖ് റഹ്മാനാണ് വയനാട്ടിൽ നിന്നും ചേരുന്നത്. ആഷിഖ് റഹ്മാൻ, ഈ ഒരു ദുരന്തം നടന്നിട്ടിപ്പോൾ ഇത്രയും മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അപ്പോഴാണ് ഇങ്ങനെയൊരു തീരുമാനം. എന്താണ് ഇക്കാര്യത്തിൽ സബ് കളക്ടർ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നത്?
സ്വാതി, ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് അതിലെ സുപ്രധാനമായ തീരുമാനം. ആ തീരുമാനം കഴിഞ്ഞ ദിവസം തന്നെ വന്നിരുന്നു. അതിലാണ് ഇപ്പോൾ ഒരു ഉത്തരവ് തന്നെ ഈ ഡിസ്ട്രിക്ട് കളക്ടറുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാവുന്ന പോലെ ഈ ഉരുൾപൊട്ടലിൽ 32ഓളം പേരുടെ മൃതദേഹങ്ങൾ ഇനിയും കണ്ടെത്താനുണ്ടായിരുന്നു. ആ മൃതദേഹങ്ങൾ കണ്ടെത്താത്തതുമായി ബന്ധപ്പെട്ട ഈ കുടുംബത്തിനടക്കം നേരിടുന്ന നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പുനരധിവാസത്തിൽ അവർക്ക് വീടടക്കം നൽകുന്നതുമായി ബന്ധപ്പെട്ടും ചില ആശങ്കകൾ നിലനിന്നിരുന്നു. അത് പലപ്പോഴും ഈ എന്താണ് ഈ 32 പേരുടെ കാര്യത്തിൽ എന്താണ് ചെയ്യുക എന്നൊരു അവ്യക്തത നിലനിന്നിരുന്നു. അതിലാണ് ഇപ്പോൾ ഒരു തീരുമാനം, അവരെ മരിച്ചതായി കണക്കാക്കി. കാരണം 7 മാസത്തോളമായി ഈ ഒരു ദുരന്തം നടന്നിട്ട് ഇത്രയും കാലയളവിനുള്ളിൽ ഇവരുടെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളോ മറ്റു കാര്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഇവരെ മരിച്ചവരായി കണക്കാക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന ഈ ഉന്നതതല യോഗത്തിൽ തന്നെ തീരുമാനമായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ സബ് കളക്ടർ ഉത്തരവിറക്കിയിരിക്കുന്നത്. 32 പേർക്ക്, അതായത് ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ, ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായ മൃതദേഹം ലഭിക്കാത്ത 32 പേരുടെ മരണം സർക്കാർ അവർ മരിച്ചതായി കണക്കാക്കിക്കൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നു. ഇനി അവർക്ക് കൃത്യമായ നഷ്ടപരിഹാരം ലഭിക്കും. അത് വീടടക്കം മറ്റ് നഷ്ടപരിഹാരമെല്ലാം ഇതിലൂടെ ലഭിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ ഏകദേശം എല്ലാവർക്കും 242ഓളം വീടുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ തീരുമാനമായിരുന്നു. അങ്ങനെ കൂടുതൽ വീട് വേണമെങ്കിലും അതിനുശേഷമുള്ള രണ്ടാം ഘട്ടത്തിൽ നിർമ്മിക്കുമെന്നെല്ലാം തീരുമാനമായിരുന്നു. അതിൽ ഈ 32 പേർക്കും ഇനി വീടുകൾ ലഭിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. സ്വാതി.
ശരി ആഷിഖ്.